യു പിയിലെ പ്രയാഗ്രാജിൽ വെള്ളപ്പൊക്കത്തിൽ കൈക്കുഞ്ഞുമായി മാതാപിതാക്കളുടെ ദുരിതയാത്ര. മാലിന്യം നിറഞ്ഞ വെള്ളത്തിൽ കൂടിയാണ് കൈക്കുഞ്ഞുങ്ങളുമായി മാതാപിതാക്കൾ നടന്നു നീങ്ങിയത്. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. Uttar Pradesh ഇൽ പതിനേഴ് ജില്ലകളിൽ മഴക്കെടുതി രൂക്ഷമാണ്. നോബിൾ മാരിക്കാരനുണ്ട്. അതിനു മുമ്പ് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. മാലിന്യങ്ങൾ നിറഞ്ഞ ഭാഗത്തുകൂടിയാണ് ഈ രക്ഷിതാക്കൾ ഇങ്ങനെ കൈക്കുഞ്ഞുമായിട്ട് പോകുന്നത്. കുഞ്ഞിനെ രക്ഷിച്ചുകൊണ്ട് പോകണം എന്നുള്ളത് കൊണ്ട്. പണ്ട് എങ്ങനെയാണ് കംസന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നത്? കംസൻ വാസുദേവൻ എങ്ങനെയാണ് കംസന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കൃഷ്ണനെ കൊണ്ട് ആ കാഴ്ചയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയാണ് നോക്കി. മാലിന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെളിക്കുളത്തിൽ നിന്ന് രക്ഷിതാവ് അമ്മയും അച്ഛനും കൂടി കുഞ്ഞിനെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് പോവാണ് അല്ലേ? പഴയ ആ കാര്യമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. കംസന്റെ കാലത്ത് കൊണ്ടുപോകുന്നത് പോലെ ആ കാലമായി മാറിയോ എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. Uttar Pradesh ഇൽ നിന്നാണ്. ആ ചെളിവെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ഇതാണ് അവസ്ഥ അല്ലേ? ആ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും അതിനകത്ത് എങ്ങനെ ഇറങ്ങുക. പക്ഷേ കുഞ്ഞ് ജീവൻ അപകടത്തിലാണെന്ന് കാണുമ്പോൾ ഏത് മാലിന്യത്തോടും രക്ഷിതാക്കൾ നോക്കൂ, തലയിൽ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച്, പണ്ട് കൊട്ടയിൽ വെച്ചാണ് കൊണ്ടുപോയതെങ്കിൽ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് കൊണ്ടുപോവുകയാണ്. അത് വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ്. നിറയെ മാലിന്യമാണ് ഉള്ളത്, നിറയെ അഴുക്കാണ് അവിടെ കിടക്കുന്നത്. നോബിൾ മാരിക്കാരനോട് കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ മാരിക്കാരൻ, എന്താണ് സംഭവിച്ചത്? ഇവർക്ക് മറ്റ് സംവിധാനങ്ങളൊന്നും ഒരുക്കി കൊടുത്തില്ലേ?
അരുൺ, Uttar Pradesh ഇലെ പ്രയാഗ്രാജിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേരന്റിങ്ങിന്റെ ഏറ്റവും ശക്തമായ ദൃശ്യങ്ങൾ എന്ന് വേണം നമുക്ക് അതിനെ വിലയിരുത്തുവാനും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി Uttar Pradesh ശക്തമായ മഴ പെയ്യുന്നുണ്ട്. പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ ദൃശ്യം പുറത്തേക്ക് വന്നിരിക്കുന്നത്. പ്രയാഗ്രാജിൽ കൈക്കുഞ്ഞുമായാണ് അച്ഛനും അമ്മയും ചെളിവെള്ളത്തിൽ കൂടി ആ പ്രളയബാധിത മേഖലകൾ കടന്ന് മുന്നോട്ട് പോകുന്നത്. വളരെയധികം നെഞ്ചുലയ്ക്കുന്ന ദൃശ്യങ്ങളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുരാണങ്ങളിലൊപ്പം നമ്മൾ പല സിനിമകളിലൊക്കെ ഇത്തരത്തിൽ രംഗങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ റിയൽ ലൈഫിലുള്ള രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Uttar Pradesh ഇലെ പ്രയാഗ്രാജ് അടക്കമുള്ള ഇടങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ പലപ്പോഴും ആളുകൾക്ക് രക്ഷപ്പെടാൻ ഇങ്ങനെയൊക്കെ വഴികൾ മാത്രമാണ് അവിടെ ഉണ്ടായത്. കാരണം കൃത്യമായ മറ്റ് സംവിധാനങ്ങളൊന്നും രക്ഷപ്പെടുത്താൻ വരാത്ത പശ്ചാത്തലത്തിലാണ് അച്ഛനും അമ്മയും കൈക്കുഞ്ഞുമായി സ്വയം ഈ വെള്ളം കടന്ന് മുന്നോട്ട് പോകാനുള്ള തീരുമാനം എടുത്തത്. അതിങ്ങനെ കുട്ടിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകുന്നതിന് ദൃശ്യങ്ങളാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ചുറ്റുപാട്ടുമുള്ള വെള്ളത്തിലുള്ള മാലിന്യങ്ങളാണ്. പലയിടത്തും മാലിന്യങ്ങൾ ഇങ്ങനെ ഒഴുകി നടക്കുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതിനിടയിലാണ് കുഞ്ഞുമായി അവർ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിനെ സുരക്ഷിതമായി മറുകരയിൽ എത്തിക്കുക എന്ന് തന്നെയാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഓക്കെ,
അത് കൃത്യമായി തന്നെ അവർ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. പക്ഷേ വലിയ തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇത് വൈറലാണ് ഈ ദൃശ്യങ്ങൾ. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പെയ്യുന്ന മഴയിൽ പലരും ഇതുപോലെ വീടിനകത്ത് അകപ്പെട്ട് പോയിട്ട് വെള്ളം കുറയുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയും പക്ഷേ വെള്ളം താഴാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളും അതോടൊപ്പം തന്നെ മക്കളെയും ഒക്കെ എടുത്തുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യുന്നതൊക്കെ Uttar Pradesh ഇൽ വലിയ കാഴ്ചകളാണ്.
യെസ്.
എന്താണെങ്കിലും വളരെ നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളാണ്. അത് മാത്രമല്ല, ഞാൻ അതിൽ സൂചിപ്പിച്ച തന്നെ പേരന്റിങ്ങിന്റെ ഏറ്റവും ശക്തമായ ദൃശ്യങ്ങൾ കൂടിയാണ് നമുക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ദുർഘടം പിടിച്ച മേഖലയിൽ കൂടി, പ്രത്യേകിച്ച് കുഴിയുണ്ടാകാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം, അതൊക്കെ നോക്കി വളരെ സാവധാനം നോക്കി അച്ഛനും അമ്മയും കുഞ്ഞിനെയുമായി മുന്നോട്ട് പോകുന്ന കാഴ്ച അത് വളരെ നെഞ്ചുലയ്ക്കുന്നതാണെന്ന്.
ഷോ, എന്തായാലും വല്ലാത്തൊരു യാത്രയാണ്. ഒരു മനുഷ്യൻ ഒരിക്കലും ജീവിതത്തിൽ നടത്താൻ ആഗ്രഹിക്കാത്ത യാത്രയാണ് അച്ഛനും അമ്മയും കൂടി നിർവഹിച്ചത്. ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, ശിവഗാമിയെ ഓർമ്മ വരുന്നു ബാഹുബലിയിൽ ആ പോയ അമ്മ അല്ലെങ്കിൽ അച്ഛൻ ബാഹുബലിയിലെ ശിവഗാമി ആവണോ എന്ന് ചോദിക്കുന്നു. അങ്ങനെയൊക്കെയായി മാറിത്തീരേണ്ടി വരുന്ന സാഹചര്യമാണ് ഉള്ളത്.